Hello, welcome back to Nezfa vlogs. അപ്പോൾ Kalyansilksile Aadisale നടക്കുകയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇന്ന് നമുക്ക് സാരീസിൻ്റെ എങ്ങനെയാണ് Aadisale റേറ്റ് വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് ഈ സാരിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. പിന്നെ വെഡിങ് സാരീസിലൊക്കെ ഓഫറുണ്ട് കേട്ടോ. 30,000 റുപ്പീസിൻ്റെ സാരീസിൽ വരെ ഓഫറുണ്ട്. സോ അതിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ ഇനി ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ വെഡിങ് ലെഹങ്കാസിലും ഉണ്ട് ഓഫറേ. അപ്പോൾ നമുക്ക് ഇവിടെ സാരീസ് കണ്ടു തുടങ്ങാം. എങ്ങനെയാണ് റേറ്റ് എന്നുള്ളത് നോക്കാം. ദാ ഈ ഒരു ബ്ലൂ കളർ Saree 1295 റുപ്പീസിൻ്റെതാണ്. പക്ഷേ ആടി സെയിലിൽ വെറും 930 രൂപ മാത്രമാണ് കേട്ടോ ഉള്ളത്. നല്ല പല്ലു, നല്ല കളർ, നല്ല ബോഡി വർക്ക് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ബ്ലൂ കളർ സാരിയാണ് കേട്ടോ ഇത്. ഇനി ഞാൻ അടുത്ത സാരി എടുത്ത് കാണിക്കാം. ദാ ഇതൊരു ഗ്രീൻ കളേർഡ് വൺ ആണ്. കൊള്ളാല്ലേ? പല്ലുമൊക്കെ കൊള്ളാം. മാങ്ങ പിഞ്ച് പല്ലുവിനകത്ത് വന്നിട്ട് ബോഡിയും കൊള്ളാല്ലേ? അയ്യോ, ഈ ഒരു പച്ച കളർ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആൻഡ് അതിൻ്റെ റേറ്റും ഈ ഒരു സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. Then ഈ ഗ്രീൻ കളറും കൊള്ളാം. ഞാൻ റേറ്റ് നോക്കുന്നതാണ് കേട്ടോ. 1295-ൻ്റെ തന്നെ 930-ന് ആടി സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. കൊള്ളാം ഒരു ട്രയാങ്കിൾ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ കളറിനകത്ത്. ആൻഡ് ഇതിൻ്റെ പല്ലു ഓൾസോ സൂപ്പർബാണ്. അയ്യോ, ഉടുത്തും കൊണ്ട് പോയാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും കേട്ടോ കിട്ടുന്നത്. അടിപൊളി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു സാരി. ഇനി അടുത്തത് കാണിച്ചു തരാം. ഇനി ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്നവർക്ക് അതേ റേറ്റിൽ തന്നെ വന്നിട്ടുള്ളൊരു സാരിയാണ്. ഓക്കെ, ഇതിന് വന്നിട്ട് പച്ച കളർ പല്ലുവാണ് വരുന്നത്. കൊള്ളാല്ലേ ആ colour combination, maroon with green colour pallu. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ ബോഡി വർക്ക് കണ്ടോ, ഇതാണ് കേട്ടോ ബോഡിയിൽ വരുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട്. എനിക്ക് വെച്ചിട്ട് നല്ല ഇണക്കം ഉണ്ടായിരുന്നു അല്ലേ. ഓക്കെ, അടുത്ത സാരിയുടെ റേറ്റ് വരുന്നത് ഇതെന്ന് പറയണത് സെയിം പല്ലു തന്നെയാണ് വരുന്നത്. റേറ്റ് അറിയണ്ടേ? 1430-ൻ്റെത് 1025 രൂപയാണ്. ബോഡിയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു പ്രിൻ്റഡ് ആണ് വരുന്നത്. ആൻഡ് പല്ലു വന്നിട്ട് ആ സെയിം കളറിൽ തന്നെ വരും. ചിലർക്ക് കോൺട്രാസ്റ്റ് കളർ ഇഷ്ടമല്ലാത്തവർക്ക് ഇങ്ങനത്തേത് അടിപൊളിയായിരിക്കും. ആൻഡ് ജസ്റ്റ് 1025 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. കൊള്ളാം അല്ലേ? സെയിം പല്ലു വർക്കിൽ വരുന്നത് കൊള്ളാം. ഇതും എനിക്കിഷ്ടപ്പെട്ടു. ഈ സാരിയുടെ റേറ്റാണ് ഞാൻ ഇങ്ങനെ കിടന്ന് തപ്പുന്നത്. പക്ഷേ റേറ്റ് കിട്ടിയില്ല കേട്ടോ. എവിടെയൊക്കെ നോക്കിയിട്ടും കിട്ടിയില്ല. എവിടെയോ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അതിങ്ങനെ ഇളക്കിയിട്ട് നോക്കാൻ മനസ്സ് വന്നില്ല, അതുകൊണ്ടാണ്. ഇത് നല്ലൊരു സാരിയായിരുന്നു നേരത്തെ കാണിച്ചത്. ഇത് 1665-ൽ 20% ഓഫ് വരുന്നൊരു സാരിയാണ്. കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്. പഞ്ഞിക്കൂട്ടത്തെ സാരിയായിരുന്നു. നല്ല ബോർഡറൊക്കെ വന്നിട്ട് നല്ല സുഖമായിരിക്കും, വണ്ണമൊന്നും തോന്നിക്കത്തില്ല കേട്ടോ. ഇതും 20% ഓഫറിൽ വരുന്ന സാരിയാണ്. 3065 ആണ് ഇതിൻ്റെ എമൗണ്ട് വന്നിട്ട് വരുന്നത്.
ദാ എൻ്റെ ഉമ്മി വെച്ച് കാണിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മി എടുത്തിരിക്കുന്നത് ഇവിടുത്തെ സാരിയാണ് കേട്ടോ. കോട്ടൺ ഫെസ്റ്റ് നടന്നപ്പോൾ ഞാൻ ഉമ്മിക്ക് വാങ്ങിച്ചു കൊടുത്ത സാരിയാണ്. നല്ല ഭംഗിയായിരുന്നു എൻ്റെ ഉമ്മിക്ക്. എനിക്ക് നല്ല ഇഷ്ടമാണ് എൻ്റെ ഉമ്മി ഈ സാരി ഉടുക്കുമ്പോഴത്തേക്ക്. ഓക്കെ, നമുക്ക് നമ്മുടെ ആടി സെയിലിലോട്ട് വരാം. ഇതും 20% ഓഫറിൽ വരുന്ന സാരിയാണ്. എൻ്റെ ഓർമ്മയിലൊരു 2000 സംതിങ്ങിൻ്റെ ആണ് 20% ഇട്ടിരിക്കുന്നത്. ഇത് വന്നിട്ട് 20% വരുന്നതാണ്. 1200 രൂപയാണ് ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. അപ്പോൾ അതിൽ നമുക്ക് 20% ഓഫ് ഉണ്ട്. അയ്യോ, വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ. അത്രയും വെയിറ്റ് കുറഞ്ഞതാണ് കണ്ടോ, 1200-ൻ്റെത്. വെയിറ്റ് ഒന്നും ഇല്ല. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത്, പഞ്ഞു കൂട്ടിയിരിക്കണം Saree, feather weight saree. Okay, അത്രയും നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള നല്ല സാരി കേട്ടോ. ഇത് വന്നിട്ടും 20% ഓഫറിൽ വരുന്നതാണ്. 1765-ൻ്റെയാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. ഇനി ഇങ്ങനത്തെ കുറേ പ്രിൻ്റൊക്കെ വരുന്ന ടൈപ്പ് സാരിയോട് ഇഷ്ടമുള്ളവർക്ക് വെച്ച് കാണിക്കുന്നൊരു സാരിയാണ് കേട്ടോ ഇത്. താമര, പിന്നെന്താ പശുക്കിടാവാണെന്നോ തോന്നുന്നു, അങ്ങനെയൊക്കെ ഉള്ള പ്രിൻ്റൊക്കെ നിറയെ ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു സാരി. ചിലർക്ക് ഇങ്ങനെ സാരിയോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതും നമ്മുടെ ഓഫറിൽ വരുന്ന സാരിയാണ്. ഇത് നമ്മുടെ അമ്മമാർക്ക്, അതേപോലെ ഓഫീസിൽ, ബാങ്കിൽ ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് നല്ലൊരു കിഡു ലുക്കിൽ ഉടുത്തും കൊണ്ട് പോകാൻ പറ്റുന്ന 20% ഓഫറിൽ വരുന്ന സാരിയാണ്. 1060 രൂപയുടേത് 20% ഓഫിലാണ് മറ്റേത്. ഇനി ഈ ബ്ലാക്ക് കളർ വരുന്നത് 1665-ൻ്റെ 20% ഓഫറിലാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിൽ വരാം. തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഷോപ്പിൽ. ആടി സെയിൽ നടക്കുകയല്ലേ, അപ്പം അതിൻ്റേതായ തിരക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഈ ഒരു മെറൂൺ കളർ വന്നിട്ട് 790 റുപ്പീസിൻ്റേത് 50% ഓഫറിൽ വരുന്നതാണ് കേട്ടോ ഇത്. അയ്യോ, 790 രൂപയുടെ സാരി 50% ഓഫിൽ. കൊള്ളാലോ, ഈ സാരി കൊള്ളയും ചെയ്യാം കണ്ടോ. വെഡിങ് പർച്ചേസിനൊക്കെ വരുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും അല്ലേ ഇങ്ങനെ സാരീസ് കിട്ടുന്നത്. ഞാൻ റേറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ സാരിയും കൊള്ളായിരുന്നു. ഇതും 20% ഓഫറിൽ വരുന്ന തന്നെ ഒരു സാരിയാണ്, കൊള്ളാമല്ലേ. ഇനി തീരെ വണ്ണമില്ലാത്തവർക്ക് പറ്റിയൊരു റോസ് കളർ സാരിയാണ് കേട്ടോ. 50% ഓഫാണ് ഇതിനുള്ളത്. 900 സംതിങ് അങ്ങനെ ഏതാണ്ട് റേറ്റ് ഉള്ളൂ. അതിനാണ് 50% ഓഫിൽ വരുന്നത്. നല്ല റോസ് കളർ, തീരെ ഈ വണ്ണമില്ലാത്തവർക്ക് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിക്ക് ഒരു എന്താ പറയണ ഒരു ക്യൂട്ട് ലുക്കിൽ വരുന്നിട്ടുള്ളൊരു റോസ് കളർ സാരി. ഞാൻ ഇത്രയും പറയാൻ കാരണം എനിക്ക് ഈ റോസ് കളർ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ബബ്ലു ആണല്ലോ, അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാണ് ഇത് വാങ്ങിക്കുന്നത്? കാരണം എനിക്ക് ഈ റോസ് കളറിനോട് എന്തോ ഒരു ഇഷ്ടമാണ്. അതിൻ്റെ സാരി എൻ്റെ ഉമ്മിക്ക് പണ്ടുണ്ടായിരുന്നു. ആ സാരി ഞാനിങ്ങനെ ഉടുത്ത് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കാരണം ഈ റോസ് കളർ ഉടുക്കുമ്പോൾ നല്ല ചന്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് വീണ്ടും എടുത്ത് വെച്ച് കാണിക്കുകയാണ് കേട്ടോ.
അത് നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ഭംഗിയില്ലേ ആ സാരീൻ്റെ പ്രിൻറ്റ് കാണാനായിട്ട്. കണ്ടോ, ആ ഒരു മാങ്ങാ പിഞ്ച് പോലത്തെ പ്രിൻറ്റ്, മാങ്ങാ പിഞ്ചല്ലേ അതാണെന്ന് തോന്നുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ഒരു ബ്ലൂ കളേർഡ് സാരിയാണ്. 20% ഓഫിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ സാരി നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഈ സാരിയുടെ ആ ഒരു ബോർഡറിന് ഒക്കെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു ബ്ലൂ കളർ സാരിയാണ്. ഇതും കൊള്ളാം. ഇതൊക്കെ 20% ഓഫറിൽ വരുന്ന സാരിയാണ്. ഒരു നെറ്റ് ടൈപ്പ് സാരിയാണ്. കൊള്ളാം. അത് അതിൻ്റെ ബോർഡറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ട ആ ഒരു രസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പിന്നെ ഒരു ബോർഡർ ഇതും കൂടി വരുന്നത്. കൊള്ളാമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. ഈ ഒരു ലൈറ്റ് കളർ Saree 20% ഓഫാണ്. 2005 റുപ്പീസാണ് സാരിയുടെ റേറ്റ് വരുന്നത്. ഇതും അടുത്ത അതേപോലെ ഓഫറിൽ തന്നെ വരുന്നിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ഇനി അടുത്ത സാരി കാണിച്ചു തരാം. ഇത് അടുത്ത പട്ടുസാരിയാണ് എടുക്കുന്നത്. 1310 രൂപയ്ക്ക് ആണ് ഈ സാരിയുടെ ഒറിജിനൽ റേറ്റ്. എന്നിട്ട് ഇതിനകത്ത് എത്ര പെർസെൻറ്റേജ് Offer ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗസ് ചെയ്യാവോ എത്ര പെർസെൻറ്റേജ് ആണ് Offer ഉള്ളതെന്ന്? എത്ര പെർസെൻറ്റേജ് കാണും? 20 എന്നായിരിക്കും വിചാരിക്കുന്നത്. അല്ലല്ലോ, 60% ഓഫറിൽ 1310 രൂപയുടെ പട്ടുസാരി നല്ല അടിപൊളിയായിട്ട് 60% ഓഫറിലാണ് കൊടുക്കുന്നത്. ഇതാ നല്ല ഉഗ്രൻ പല്ലുമൊക്കെയാണ് കണ്ട, സൂപ്പർബല്ലേ? കളർ കോമ്പിനേഷനും ഓക്കെയാണ്. അപ്പോൾ എനിക്ക് ഈ Saree നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. 60% ഓഫറിൽ വരുന്നത്. തീർന്നിട്ടില്ലല്ലോ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നല്ല അടിപൊളി അടിപൊളി പട്ടുസാരികളാണ്. അതായത് നല്ലൊരു ഗ്രീൻ കളർ സാരിയാണ് കേട്ടോ. നല്ല ഗ്രീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ഡാർക്ക് ഗ്രീൻ കളർ അല്ലേ, കൊള്ളാം. പല്ലും കൊള്ളാം, നല്ല രസമുണ്ട്. പല്ലു നല്ല കിടുക്കാച്ചി പല്ലു അല്ലേ, അടിപൊളി, നല്ല രസമുണ്ട്. ആ ഒരു ഡിസൈനും ഒക്കെ കൊള്ളാം. ഈ Saree എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ റേറ്റ് നോക്കിയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. എനിക്കറിയാം നിങ്ങൾ എത്ര പെർസെൻറ്റേജ് ഓഫറിന് ഇങ്ങനെ ഓർക്കായിരിക്കുന്നു, ബട്ട് ഞാൻ റേറ്റ് നോക്കിയില്ലല്ലോ, മറന്നുപോയതാണ് കേട്ടോ. ഓക്കെ, ഇനി ഈ ഒരു റോസ് കളർ സാരിയും 20% ഓഫറിൽ വരുന്നത് തന്നെയാണ് കേട്ടോ ഈ ഒരു റോസ് കളർ Saree. ഇനി അടുത്തത് ഇത് 655 രൂപയുടേത് 20% ഓഫറിൽ വരുന്നൊരു സാരിയാണ്. ഇത് വന്നിട്ട് ഇതെല്ലാം ആടി സെയിലിൽ വരുന്ന സാരിയാണ് കേട്ടോ. കൊള്ളാം, നല്ല രസമുണ്ട്. പഞ്ഞി കൂട്ടിയിരുന്നത്, അതാണ് ഞാനിങ്ങനെ തുണി പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. രസമുണ്ടല്ലേ കാണാനായിട്ട്. നല്ലൊരു കിടുക്കൻ ഒരു ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് ഇട്ടിട്ട് ഉടുത്തും കൊണ്ട് പോകണം. ജസ്റ്റ് 65 റുപ്പീസിൻ്റേത്, അതിൽ 20% Offer, അതാണ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ടുള്ളത്.
ഇനി ഇതേ ഈ ഒരു ബ്ലൂ കളർ വന്നിട്ടുള്ളതും 20% ഓഫറിൽ വരുന്നതാണ്. 1415 ഒറിജിനൽ റേറ്റ്, അതിൽ 20% ഓഫറിൽ. അതേ പല്ലുമൊക്കെ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഇതൊരു 435 രൂപയുടെ ഒരു സാരിയാണ്, 20% ഓഫറിലാണ് വരുന്നത്. ഞാൻ റേറ്റ് ഉൾപ്പെടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾക്ക് ഓക്കെ ആണോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അതിനാണ് ഞാൻ റേറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എനിക്കായിട്ട് ഇതിനകത്ത് റേറ്റ് കൊണ്ടുവന്ന് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പറയണത് കറക്റ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെ അങ്ങനത്തെ റേറ്റിൽ വരുന്നതാണ്. അതായത് 400 ആൻഡ് സംതിങ്ങിൻ്റെത് 20% ഓഫറിൽ വരുന്നത്. ഈ ഒരു Saree വന്നിട്ട് 580 രൂപയുടേത് 25% ഓഫറിലാണ് കേട്ടോ വരുന്നത്. കൊള്ളാട്ടോ ആ ഒരു Saree കാണാനായിട്ട്. ആൻഡ് ഇത് ഒരു ചെക്ക് ഡിസൈനിൽ വരുന്നിട്ടുള്ള നല്ലൊരു Saree, മെറൂൺ കളർ പല്ലു ആണ് വരുന്നത്. ആൻഡ് 20% ഓഫാണ്. ഒറിജിനൽ റേറ്റ് 2030 രൂപയാണ്. ആടിയിൽ 20% ഓഫറിലാണ് വരുന്നത്. ഈ ഒരു ചെക്ക് ഡിസൈൻ Saree ഉടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് 20% ഓഫറിൽ ഇതാ നല്ലൊരു കിടുക്കാച്ച് സാരിയാണ് വെച്ചിരിക്കുന്നത്. അതും നല്ല മെറൂൺ കളർ പല്ലു ആൻഡ് ബോർഡർ വരുന്ന നല്ല ഉഗ്രനൊരു Saree അല്ല, എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത് കേട്ടോ. ഇതും ഒരു മെറൂൺ കളർ പല്ലുവിൽ വരുന്നിട്ടുള്ള ഒരു നല്ല ഉഗ്രനൊരു സാരിയാണ്. ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൽ ഞാനിത് വേറെ ഇത് കാണിക്കുന്നുണ്ട്. 1855 രൂപയുടേത് 20% ഓഫറിലാണ് വരുന്നത്. കണ്ടോ റേറ്റ് കാണിച്ചു തരുന്നുണ്ടെന്നേ ഞാൻ. ഓക്കെ, കണ്ടോ ഗ്രീൻ കളറിൽ ഈ ഒരു വർക്ക് വന്നിട്ട് മെറൂൺ ഡിസൈൻ, പച്ചപ്പട്ട് Saree എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് മെറൂൺ ബോർഡോന്ന് വെച്ച 4 പേര് നോക്കുക, അത് ഉറപ്പാണ്. എൻ്റെ ഷോർട്സ് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഓക്കെ, ഇത് വെറും 310 രൂപയുടെ സാരിയാണ് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ ചെക്ക് ഡിസൈൻ ഉണ്ട്, പക്ഷേ ഇങ്ങനെ നന്നായിട്ട് നോക്കുമ്പോഴേ ആ ഒരു ചെക്ക് ഡിസൈൻ നല്ല രീതിയിൽ അറിയാൻ പറ്റത്തുള്ളൂ. ആ ഒരു റേറ്റ് അല്ലേ ഉള്ളൂ, പിന്നെ എന്താ വേണം, അങ്ങോട്ട് അടുക്കിന് വാങ്ങി വെക്കണം. എന്നിട്ട് മാറി മാറി നല്ല ടീച്ചേഴ്സൊക്കെ നല്ല അടിപൊളി Saree എടുത്തും കൊണ്ട് അങ്ങ് പോകണം പല കളേഴ്സിൽ അല്ലേ. മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ ഒക്കെ അടിപൊളി അടിപൊളി ആയിട്ട് ഓരോരോ കളേഴ്സ് വെച്ചിട്ട് കൊടുത്തും കൊണ്ട് പോകണം. വെറും 310 രൂപയല്ലേ ഉള്ളൂ. ഇതിനാണെങ്കിൽ 199 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ രണ്ട് സാരിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസിന് 199 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇനി ഞാൻ പറഞ്ഞല്ലോ, കണ്ട ഡെയിലി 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 310 രൂപയുടെ ഓരോരോ Saree കൊടുത്ത് പിള്ളേരുടെയൊക്കെ മുമ്പിൽ പോയി ടീച്ചേഴ്സിന് ഷൈൻ ചെയ്യാൻ പറ്റും. ആൻഡ് ഓഫീസിൽ പോണവർക്കും. ഓക്കെ, ഇത് വന്നിട്ട് ഈ ചിലർക്ക് ബോർഡർ ഒത്തിരി വീതിയിൽ വരുന്നത് ഇഷ്ടമല്ല, തിൻ ബോർഡർ ഇഷ്ടപ്പെടുന്നവർക്കുള്ളൊരു സാരിയാണ്. ആൻഡ് ഫ്ലോറൽ ഇതാണ് കൊടുത്തിരിക്കുന്നത്.
അതായത് 799 രൂപയാണ് ഒറിജിനൽ റേറ്റ്.
വില കേട്ട് ഞെട്ടരുത്.
അതിനകത്ത് 50% ഓഫറാണ്.
799 രൂപയുടേത് 50% ഓഫ് ഉണ്ട്.
അതായത് 400 രൂപയ്ക്ക് ആ Saree അതുകൊണ്ടാണ് ഞാൻ കുറഞ്ഞ സാരീന്ന്
അതായത് വെറും 400 രൂപയ്ക്ക് ആ Saree നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ഇത് ഈ ഒരു ഗ്രീൻ കളർ വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്, അയ്യോ റേറ്റ് കിട്ടിയില്ലായല്ലോ.
എന്നാൽ ഞാൻ പറഞ്ഞുതരാം റേറ്റ്, ഞാൻ കണ്ടുപിടിച്ചിരുന്നു. 1030 റുപ്പീസിൻ്റെത് 20% ഓഫറിലാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു സാരിയായിരുന്നു കേട്ടോ, ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ്റെ Saree. ഇത് വന്നിട്ട് 1640-ൻ്റെ സാരിയാണ്. അതിനകത്ത് 20% ഓഫറോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. നല്ലൊരു ബ്ലൂ കളർ, അതിലൊരു ഫ്ലോറൽ ഡിസൈൻ, നല്ലൊരു ബോർഡർ, നല്ലൊരു പല്ലു വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല superb Saree. Saree എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ മനം കവർന്നൊരു സാരിയാണ് ഈ ഒരു Saree എന്ന് പറയണേ. ഞാൻ ബ്ലൗസ് പീസൊക്കെ തന്നെ അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദാ പല്ലു വർക്ക് വരുന്നത് ദാ ഇതാണ്. ആൻഡ് ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. Wait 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 wait. ആ കുട്ടി എടുക്കുകയാണ് കേട്ടോ ബ്ലൗസ് പീസ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടില്ലേ, നല്ല ലുക്കായിരിക്കും ഈ ഒരു ബ്ലൗസൊക്കെ ഇട്ട് ഫ്ലോറൽ ഡിസൈൻ്റെ സാരിയൊക്കെ ഉടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചുന്നരിയാവൂന്നേ. 20% ഓഫറിൽ വരുന്നതാണല്ലോ. ഓക്കെ, ഈ ഒരു ബ്ലൗസ് പീസൊക്കെ അടിപൊളിയാണ്. ദാ ഇത് ഉടുത്ത ലുക്ക് കണ്ട, ഞാൻ സുന്ദരിയായത് കണ്ടോ? ഓക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ട Saree വരുമ്പോൾ എനിക്ക് കുറച്ച് സംസാരം കൂടെ, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇത് നെക്സ്റ്റ് ഒരു ലീഫ് ഡിസൈൻ വരുന്ന ഒരു സാരിയാണ്. 2000 സംതിങ്ങിൻ്റെത് കണ്ടോ, 2945-ൻ്റെത് 20% ഓഫറിലാണ് വരുന്നത്. Saree കൊള്ളാലോ. ഈ ഒരു ആടി സെയിലിലെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ക്വാളിറ്റി ഡ്രസ്സസ് എടുത്തിട്ട് നിങ്ങൾക്ക് തരികയല്ല ചെയ്യുന്നത്. നല്ല അടിപൊളി ഡ്രസ്സസിൽ ഓഫറോട് കൂടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് ബ്ലൗസ് പീസാണ് അതിൻ്റെ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം ഫുള്ളാക്കട്ടെ. നല്ല കിഡിലൻ ക്വാളിറ്റിയുള്ള സാരീസ് ആടി സെയിലിൽ വന്നിരിക്കുന്നതാണ്. അല്ലാതെ ലോ ക്വാളിറ്റി സാരീസൊക്കെ കൊണ്ടുവന്നിട്ട് വിറ്റഴിക്കുന്നതല്ല കേട്ടോ, അതെടുത്ത് പറയണം. ഇനി ഫാൻസി സെക്ഷൻ സാരീസിൻ്റെ കുറച്ച് Offer റേറ്റിലുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫാൻസി സെക്ഷൻ സാരിയിൽ ഇത് വരുന്നത് 2905-ൻ്റെത് 20% ഓഫറിലാണ് വരുന്നത്. വെഡ്ഡിങ് പർച്ചേസിനൊക്കെ വരുന്നവർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആകും എന്ന് കണ്ടുകൊണ്ടാണ് ഞാനീ പറയണത്. ലോ ക്വാളിറ്റീസ് സാരീസ് അല്ല കൊടുക്കണേ, ഹൈ ക്വാളിറ്റി സാരീസിനകത്ത് ഓഫേഴ്സ് വരുന്നതാണ് ഈ ഒരു ആടി സെയിലിൽ വരുന്നത് കേട്ടോ. കല്യാൺ സിൽക്സിൻ്റെ പറ്റിപ്പ് ആടി സെയിലല്ല. ഇത് തന്നെ 6000 സംതിങ്ങിൻ്റെ ഒരു നല്ല ഉഗ്രനൊരു യെല്ലോ കളർ ഫാൻസി സാരിയാണ്. ആൻഡ് ഇത് വന്നിട്ട് 6230 രൂപയുടെ സാരിയാണ്. നമുക്ക് 20% ഓഫറിൽ ഇത് നമുക്കിവിടെ കിട്ടുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ് കേട്ടോ. ബ്ലൗസിലും ആ ഒരു സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട്, ആൻഡ് ബാക്കിലും വരുന്നുണ്ട് ഈ ഒരു സ്റ്റോൺ വർക്ക് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ചുമ്മാ പെറക്കിക്കൂട്ടി കുറേ ഇത് കൊണ്ടുവന്നിട്ട് വില കുറച്ച് വിൽക്കണതല്ല. ഹൈ ക്വാളിറ്റി സാരീസ് നമ്മുടെ ആടി സെയിലിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതൊരു എന്താണ് സ്റ്റോൺ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. ആൻഡ് 1470-ന്റെ ഷിഫോണിന്റെ 20% ഓഫറിൽ വരുന്ന ഒരു സാരിയാണ്. കണ്ടോ, ചെറിയ സ്റ്റോൺ വർക്ക്സ് ഇടയിലിടയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാലോ, നല്ല ഭംഗിയല്ലേ, വെഡിങ്ങിനൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സാരിയാണ്. ആൻഡ് ഇത് ഓഫറിൽ വരുന്ന സാരി അല്ല കേട്ടോ, ഇതൊരു മൾട്ടി കളർ നല്ല പൂ പോലെ ഇരിക്കുന്ന നല്ലൊരു ഉഗ്രൻ സാരിയാണ്. മുമ്പ് ഞാൻ ഇതിന്റെ വേറൊരു മോഡൽ സാരി ഉടുത്തും കൊണ്ട് നിങ്ങൾക്ക് ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ഒരു സ്കാലപ്പ് വർക്കൊക്കെയാണ് ബോർഡർ വരുന്നത്. Then ഇതിന്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡാണ് ബ്ലൗസ്. അതിനകത്ത് സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ സൂക്ഷിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ ആ സ്ട്രൈപ്സ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ സ്ലീവിൽ വന്നിട്ട് ഈ ഒരു സ്റ്റോൺ വർക്കും കൂടി വരും. സാരി എടുത്ത ടൈമിൽ ഈ സാരി കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. പ്രത്യേകം പറയുന്നുണ്ട്, ഇത് ഓഫറിൽ വരുന്ന സാരി അല്ല. ഇത് നമ്മുടെ വിചിത്ര സിൽക്കിന്റെ ഒരു സാരിയാണ്, ഓഫറിൽ വരുന്ന സാരിയാണ്. വിചിത്ര സിൽക്കിൽ പഞ്ചിങ് സ്റ്റോൺ കൊടുത്തിട്ടുള്ളതാണ്. ജസ്റ്റ് റുപ്പീസ് 670 റുപ്പീസാണ് ഇതിന്റെ റേറ്റ്. അതായത് ആടിയിലല്ലാത്ത റേറ്റ്. ആടി സെയിലിൽ വരുമ്പോഴത്തേക്ക് ഇതിന് 20% ഓഫ് വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ബോർഡറിൽ ഇങ്ങനെ സ്റ്റോൺ വർക്ക് ബോഡി ഫുള്ള് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസിലും ഓൾസോ പ്ലെയിൻ വിത്ത് ആ ഒരു എന്താണ് സ്റ്റോൺ ബോർഡറാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല രസമുള്ളൊരു സാരി കേട്ടോ. പഞ്ചിങ് സ്റ്റോൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ പല്ലുവിൽ വന്നിട്ടും ദാ അതേപോലെ തന്നെ ദാ ഈ ഒരു സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ സാരി എടുക്കാനിരിക്കുന്നവരെയാണ് ഞാൻ നിങ്ങൾ കണ്ടത് കേട്ടോ. ഓക്കെ, ആൻഡ് then ഇനി വന്നിട്ട് ഞാൻ silk saree, semi silk saree സെക്ഷനിൽ വന്നു. സെമി സിൽക്ക് സാരിയിൽ ഇതൊക്കെ തന്നെ ഓഫറിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു വയലറ്റ് കളർ വന്നിട്ട് 2475-ന്റെ സാരി ആയിരുന്നു. ആടി സെയിലിൽ വന്നപ്പം 1700 രൂപയ്ക്കാണ് ഇപ്പം ഇതിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നല്ല ടൈമാണ്. ഈ ഒരു ടൈമിൽ വന്നിട്ട് പർച്ചേസ് ചെയ്താൽ അടിപൊളിയായിരിക്കും, എസ്പെഷ്യലി വെഡ്ഡിങ് പർച്ചേസ് ചെയ്യുന്നവർ. ഓക്കെ, വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക്. ഇതിന്റെ റേറ്റും ഇതിന്റെ ഓഫറും എങ്ങനെയാണെന്ന് നോക്കാൻ ഞാൻ മറന്നു പോയല്ലോ. പക്ഷേ നല്ലൊരു സാരിയായിരുന്നു, ഓഫറിൽ വരുന്ന സാരി തന്നെയാണ്. ബട്ട് ഞാൻ മറന്നുപോയി ഇതിന്റെ റേറ്റ് നോക്കാനായിട്ട്. സാരിയുടെ ഭംഗിയും കണ്ടും കൊണ്ട് നോക്കി നിന്ന് പോയിട്ടോ, അതുകൊണ്ടാണ്. കാരണം അതിന്റെ പല്ലുമൊക്കെ കാണാൻ നല്ല ചന്തം ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ മയങ്ങി നിന്നിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വിട്ടുപോയി. ഇതിന്റെ റേറ്റ് എനിക്കറിയാം, ഞാൻ മിടിക്കുക. ഇതിന്റെ റേറ്റ് എനിക്കറിയാം, 1280 രൂപയുടേത് 50% ഓഫറിലാണ് കേട്ടോ നമ്മൾക്ക് കിട്ടുന്നത്. അതിന്റെ പല്ലു വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. കൊള്ളാലോ, പല്ലു വർക്കൊക്കെ കൊള്ളാം. അയ്യോ, ഇതും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇതെന്താണെന്ന് അറിയാവോ? വിത്തൗട്ട് ബോർഡറിൽ വരുന്നൊരു സാരിയാണ്. 1135 ഇതിന്റെ യഥാർത്ഥ റേറ്റ്. ബട്ട് ഇപ്പോൾ ആടി നടക്കുന്നത് കൊണ്ട് നമുക്ക് 25% ഓഫറിലാണ് ഇത് വരുന്നത്. വിത്തൗട്ട് ബോർഡറിൽ നല്ല കിടില ഒരു സാരി എന്ന് വെച്ചാൽ കിടില ഒരു സാരി. അയ്യോ, ഫങ്ഷന് പറ്റിയ ഒരു സാരിയാണ്.
ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്ന് അറിയാം. ബോഡിയിൽ ഈ ഒരു ഡിസൈൻ വരും ആൻഡ് ബ്ലൗസിൽ ആ വട്ടം വട്ടം ഡിസൈൻ വരും. ഒരു സർക്കിൾ ടൈപ്പ് ഡിസൈൻ കണ്ടോ? സർക്കിൾ അല്ലെന്ന് തോന്നുന്നത്. എന്തായാലും ബോഡി ഡിസൈൻ ഇതും ബ്ലൗസ് ഡിസൈൻ അതുമാണ്, ഒരു വട്ടം വട്ടം പോലെ. ആൻഡ് പല്ലു ഒക്കെ ആ സെയിം കളറിലാണ് വരുന്നത്. ഇതൊരു വയലറ്റ് കളർ വൺ 1440-ൻ്റെ Saree നമുക്ക് 50% ഓഫിലാണ് കിട്ടുന്നത്. ഇതാണ് ആ Saree വന്നിട്ട് വരുന്നത്. കണ്ടില്ലേ, അതിൻ്റെ ബോർഡറൊക്കെ തന്നെ പല്ലുവിലൊരു വലിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ് പല്ലുവിൽ വന്നിരിക്കുന്നത്. കളർ കോമ്പിനേഷൻ കൊള്ളാവേ. ആൻഡ് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ വിത്ത് ഈ ഒരു ബോർഡറിലാണ് ഇതിൻ്റെ ബ്ലൗസ് പീസും വരുന്നത്. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോണത് കോട്ടൺ സിൽക്ക് സാരിയാണ്. ഇതൊരു 3855 രൂപയുടേത് 20% ഓഫറിൽ വരുന്ന സാരിയാണ്. നല്ലൊരു തത്തപ്പച്ച കളർ എന്ന് പറയാം അല്ലേ, അതിനകത്തൊരു മെറൂൺ കളർ വരുന്നതാണ്. കോട്ടൺ സിൽക്ക് Saree ലവേഴ്സ് അവർക്കുണ്ട് ഓഫേഴ്സ്. സോ 20% ഓഫറിൽ വരുന്നത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കളർ കോമ്പിനേഷൻ സൂപ്പർബായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ദേ ഒരു മോളൂട്ടീനെ കണ്ടു ഞാനൊരു ക്യൂട്ട് മോളൂട്ടി. ഞങ്ങൾ ഹായ് പറഞ്ഞ് കളിച്ചതാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ ചന്ദേരി സിൽക്ക് സാരിയാണ്. 3300 റുപ്പീസിൻ്റെത് 20% ഓഫറിൽ വരുന്നൊരു സാരിയാണ് കേട്ടോ. കൊള്ളാല്ലേ? ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്. ഇതാ ഇത് കണ്ടോ ബ്ലൗസ് പീസ്. അത് വന്നിട്ട് നല്ലൊരു ബോർഡറൊക്കെ കൊടുത്തിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. കൊള്ളാല്ലേ? നല്ല ഭംഗിയുണ്ട്. പല്ലുവും ആ ഒരു ബ്ലൗസിൻ്റെ ടൈപ്പാണ് പല്ലുവും വരുന്നത്. കൊള്ളാല്ലേ? നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ആൻഡ് അടുത്ത ചന്തേരി നോക്കാം നമുക്ക്. ഈ ഒരു ചന്തേരി വന്നിട്ട് 3020 റുപ്പീസിൽ വരുന്ന ചന്തേരി സാരിയാണ്. ആൻഡ് 20% ഓഫറിലാണ് വരുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ ഇത് വന്നിട്ട് വരുന്നത്. കൊള്ളാല്ലേ ഈ ഒരു ചന്തേരി Saree? കൊള്ളാവോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ വിലയൊക്കെ ഞാൻ തപ്പി പിടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടേ നിങ്ങളടുത്ത്. ഇതേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഇത് വന്നിട്ട് 1220-ന് വരുന്നതാണ്. 50% ഓഫറിൽ വരുന്നൊരു സാരിയാണ് കേട്ടോ. കൊള്ളാലോ. പല്ലു ആണ് ഇതാ ഇത് വന്നിട്ട്. ആ ബോർഡറും ഒക്കെ കൊള്ളാം, രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. കണ്ടോ ബോർഡർ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. പല്ലുവും കൊള്ളാം. പല്ലുവിൽ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ജസ്റ്റ് ഒരു ലൈൻ പോലെ കൊടുത്തിട്ടുള്ളതേ ഉള്ളൂ. ഇത് വന്നിട്ട് 1305-ൻ്റെ കോട്ടൺ സാരിയാണ്. 25% ആണ് Offer വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് വയലറ്റ് കളർ അല്ലേ, കൊള്ളാം, റോസ് ബോർഡറുമായിട്ട്. ഇനി അടുത്തത് ഇത് വെറും 850 രൂപയേ ഉള്ളൂ ഇതിൻ്റെ ഒറിജിനൽ റേറ്റ്. അതിനകത്ത് 60% Offer. അപ്പോൾ കൊള്ളാമല്ലോ, അടിപൊളിയല്ലേ ഈ Saree? എനിക്കിഷ്ടപ്പെട്ടു. 60% ഓഫിൽ നമുക്കൊരു 850 രൂപയുടെ ഈ Saree നമുക്ക് കിട്ടും. അപ്പോൾ നല്ല റേറ്റ് കുറവായിരിക്കും അല്ലേ വരുന്നത്. കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം. ഇത് കിടു ഓഫറായിരുന്നു.
ആൻഡ് ഇത് വന്നിട്ട് അടുത്ത സാരിയാണ്. ഇതെന്ന് വെച്ചാൽ സോഫ്റ്റ് കോട്ടൺ സാരിയാണ്. 3000 സംതിങ് വരും. 40% ഓഫറിലാണ് ഈ ഒരു സാരി വരുന്നത്. ഇത് പല്ലുമൊക്കെ കണ്ടല്ലോ, അതിൻ്റെ ബോർഡർ വർക്കൊക്കെ കൊള്ളാലോ. കണ്ടോ പല്ലു ഇത് വന്നിട്ട് ആ ഒരു ബോർഡറിൽ ഇതാ ഇങ്ങനത്തെയും ഇതോ ആ ഒരു ഡിസൈനിലും ആയിരിക്കും വരുന്നത്. കൊള്ളാല്ലേ? അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ എല്ലാ സെക്ഷൻസും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വെഡിങ് സാരിയിലൊക്കെ നല്ല ഓഫേഴ്സും ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരാവേ. വേറെയും സെക്ഷൻസും ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.